നമസ്കാരം ജങ്സ്. നമ്മളിന്നേ ഒരു സ്ഥലത്ത് പോവാണ്. അത് മനോഹരേട്ടൻ എന്നോട് പറഞ്ഞു. മനോഹരേട്ടാ, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നേ?
നമ്മൾ ഇന്ന് പോകുന്നത് തോട്ടക്കാടുള്ള സ്നേഹാലയം എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കാണ്. അത് കോട്ടയത്തിനടുത്തുള്ള തോട്ടക്കാട് എന്ന സ്ഥലത്താണ് ഇത് സ്ഥാപനം നിലനിൽക്കുന്നത്. ഇത് സംഭവം നമ്മുടെ വിവിധ കാരണങ്ങളാലെ മാനസിക നില തെറ്റിയ നമ്മുടെ സഹോദരങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് പോലീസും സന്നദ്ധ പ്രവർത്തകരുമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ആക്കി ചികിത്സിച്ച് ഭേദമാക്കി വിടുന്ന ഒരു സ്ഥാപനമാണ്.
നമ്മൾ ബാ ബാ ബാ.
അപ്പം കാണാം, അവരെ കാണാം. അപ്പം ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ.
ആ
നമ്മൾ തുടക്കം എന്ന നിലയിൽ ഞാൻ പറയാം, നമ്മുടെ ജീവിതത്തിലെ
ആ ആ
എന്തൊക്കെ നേടിയാലും, അത് രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ സാമ്പത്തികമായോ എന്തൊക്കെ പ്രതാപങ്ങൾ നേടിയാലും എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ജീവിതത്തിൽ അവസാനമായി നിലനിൽക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾ മാത്രമേ ഉള്ളൂ.
ആ ആ ആ അത്രേ ഉള്ളൂ അല്ലേ?
മറ്റൊന്നും കാണില്ല നമുക്ക്, എല്ലാം നമ്മളെ വിട്ടുപോകും. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമാണ്. നമുക്ക് അവരിലേക്ക് പോകാം.
കാണാം,
ഓക്കെ, നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് കിടക്കുവാണ്. ലൈജു, ഇതാണ് ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർ അല്ലെങ്കിൽ സാരഥികൾ. ഇവർ ചെയ്യുന്ന സേവനം വളരെ വിലപ്പെട്ടതാണ്. ഇത് ലൈജു എന്ന് പറയും, ഇത് ആന്റി. അപ്പം സ്ഥാപകരിൽ ഒരാളാണ്.
സ്ഥാപകരിലൊരാളാണ്.
അപ്പം ബാക്കി കാര്യങ്ങൾ അവർ സംസാരിക്കും. അപ്പൊ ലൈജു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ലതായിട്ട് തോന്നി ചേട്ടാ.
ആന്റി സുഖമായിട്ടിരിക്കുന്നു അല്ലേ? ലൈജു, നമുക്ക് ഈ സ്ഥാപനം എങ്ങനെയാണ് തുടങ്ങാനുള്ള കാരണം, അതിന്റെ മോട്ടിവേഷൻ, ആരാണ് ഇത് തുടങ്ങിയത്, അതിൻ്റെ ഒരു ചെറിയൊരു ചരിത്രം.
ജോസഫ് ചാക്കോ, കുട്ടാച്ചായ എന്ന് വിളിപ്പേരുള്ള ജോസഫ് ചാക്കോ ആണ്.
ആ
അതായത് ആന്റിയുടെ ഹസ്ബൻഡ്, എൻ്റെ അപ്പാപ്പൻ.
ആ ആ
അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഒരു നല്ല മനസ്സാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട് ഇടയായത്.
ആ
ഒന്ന് അത് കരിസ്മാറ്റിക് കൺവെൻഷനിലൂടെയൊക്കെ ഒന്ന് നവീകരിക്കപ്പെട്ട്, ധ്യാനമൊക്കെ ഒന്ന് നവീകരിക്കപ്പെട്ട് ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നവജീവൻ പോലുള്ള ട്രസ്റ്റുകളെ കൊണ്ട് കൊടുക്കുകയും കളക്ട് ചെയ്ത് കൊടുക്കുകയും വിറകും അരിയും സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഓക്കെ,
പിന്നീടാണ് അപ്പാപ്പൻ്റെ തോന്നൽ വന്നത്, ഇങ്ങനെ ഒരു സ്ഥാപനം തോട്ടക്കാരുണ്ടായാൽ അനേകർക്ക് അതിന് ഗുണമാവുമല്ലോ എന്ന്.
ആ
ഒരു കാര്യം എടുത്തു പറയട്ടെ, ദൈവം അപ്പാപ്പനും ആന്റിക്കും കുട്ടികളെ കൊടുത്തിട്ടില്ലായിരുന്നു.
ഓക്കെ,
അപ്പോൾ അതുകൂടെ ഒരു കാരണമാണ് അപ്പാപ്പന് നന്മ ചെയ്യാനുള്ള ഒരു മാർഗമായിട്ട് അപ്പാപ്പൻ തന്നെ കണ്ടു.
കാരണമായിട്ട് മാറിയത്. ആ
നല്ല തനിക്ക് ദൈവം തന്നിരിക്കുന്ന ആ ജീവിതം നന്മയ്ക്കായി ഒഴിഞ്ഞു വെച്ചു. അങ്ങനെ 98 കാലഘട്ടത്തിലാണ്, 97 98-ലാണ് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്.
തുടങ്ങി. ഓക്കെ
ആദ്യം തെരുവിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന മാനസിക രോഗികൾക്ക് വേണ്ടി, ആരും ഇല്ലാത്തവർക്ക് വേണ്ടിയായിരുന്നു.
ഓക്കെ,
മുകളിലാണ് ഒരു 3-4 പേരെ ആദ്യം സ്വന്തം വീട്ടിൽ കൊണ്ട് പാർപ്പിച്ചു.
ആ
പിന്നീട് അത് ആൾക്കാർ കൂടാൻ തുടങ്ങി.
ആ
പിന്നെ പോലീസൊക്കെ അറിഞ്ഞു, പോലീസൊക്കെ ആൾക്കാരെ എത്തിക്കാൻ തുടങ്ങി. അങ്ങനെ മേളിലെ 10-25 പേർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു ഷെഡ് ഉണ്ടാക്കി.
ഓക്കെ,
അതിലും പറ്റാതെ വന്നപ്പോഴാണ് 2008 നമ്മൾ ഈ കാണുന്ന ഈ 3 സ്റ്റോറിയുടെ ഈ കെട്ടിടം ഉണ്ടാക്കുന്നത്.
ഈ കെട്ടിടം ഉണ്ടാക്കിയത്. ഓക്കെ,
പൊതുജനങ്ങളുടെ സഹായം കൊണ്ടാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം ഇതുവരെ നടന്നു പോയിരിക്കുന്നത്.
അല്ല ഇത് നടന്നു പോകുന്നത്. ഓക്കെ,
ഇപ്പോഴും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതും അങ്ങനെയാണ്.
അങ്ങനെയാണ് അല്ലേ? ലജു, ഒരുപാട് പേര് ഈ സ്ഥാപന ജീവിതത്തിലേക്ക് തിരിച്ച് വന്നിട്ടില്ലേ?
നൂറുകണക്കിന് ആൾക്കാർ ഈ ഇവിടെ സ്ഥാപനത്തിൽ വരികയും സുഖപ്പെട്ട് തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കൂടുതൽ നമുക്കിവിടെ ജാതിമത ഭേദമന്യേ ഇതൊരു മതത്തിന്റെ എൻട്രി വരുന്ന ഒരു ട്രസ്റ്റ് അല്ല, ഇതൊരു ഇൻഡിപെൻഡന്റ് ട്രസ്റ്റാണ്.
ഒന്നുമില്ല. ആണ്. ഓക്കെ.
എന്നാലും അനേകര് ജാതിമത ഭേദമന്യേ, അതായത് നാനാജാതി മതസ്ഥരും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും വന്ന് സുഖപ്പെട്ട് നോർമലായി കഴിയുമ്പോൾ അവരവരുടെ ജീവിത അഡ്രസ്സ് പറയുമ്പോൾ നമ്മളത് അന്വേഷിച്ച് കണ്ടെത്തി വർക്ക് ഇന്ത്യക്കാരൊക്കെ ആണെങ്കിലും വളരെ സന്തോഷത്തോടെ ഒന്ന് തിരികെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
പക്ഷേ ചില കൂടുതലും കേസുകളിൽ സുഖപ്പെട്ടാലും കൊണ്ടുപോകാൻ ആളില്ലാത്ത അവസ്ഥയാണ്. കാരണം അവരിവിടെ പൂർണ്ണമായിട്ട് അവരുടെ ജീവിത മരണം വരെ അവർക്കിവിടെ സംരക്ഷിക്കാം.
അവരിവിടെ ഇവിടെ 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 ഉണ്ടാവും.
ഫ്രീ അക്കോമഡേഷനാണ്, എല്ലാം ഫ്രീ ആണ്.
എല്ലാം ഒന്നും ചെയ്യണം.
കാരണം ഇതിന്റെ ചെലവുകൾ നടത്തുന്നത് ദൂരത്തെവിടെയോ ഇരിക്കുന്ന ആൾക്കാരൊക്കെ സഹായിക്കുന്ന ചെറുതും വലുതുമായ സഹായം കൊണ്ടാണ് ഈ പ്രസ്ഥാനം നടന്നു പോകുന്നത്.
സഹായങ്ങൾ കൊണ്ടാണ് ഇത് പോകുന്നത്. തീർച്ചയായിട്ടും ഇത്രയും പേരെ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചെലവ് ഒരു പിന്നെ അവർക്കുള്ള മരുന്ന് കാര്യങ്ങൾ എല്ലാം വേണ്ടേ, അതൊരു വലിയ സാമ്പത്തിക ഇത് തന്നെയാണ്.
അതാ എല്ലാം. നമുക്കിവിടെ വരുന്ന ഡോക്ടർ നമ്മുടെ ചെത്തിപ്പുഴ സെന്റ് തോമസ് ഹോസ്പിറ്റലിലെ സൈക്കാട്രിക് ഡോക്ടർ ഡോക്ടർ ഷാഫുൽ അമീനാണ്.
സ്ഥാപനമാണ്. അത് ഡോക്ടർ എല്ലാ ആഴ്ചയിലും വരുമോ?
നമ്മൾ വിളിക്കുന്ന അനുസരിച്ചാണ് വരുന്നത്, കൂടുതലും രണ്ടാഴ്ച അനുസരിച്ചൊക്കെ വരുന്നത്.
ലജു, അപ്പം നിലവിലുള്ള സ്ഥിതി എങ്ങനെയാണ്, എങ്ങനെ ഇത് മുന്നോട്ട് പോകുന്നു? എന്തെങ്കിലും രീതിയിലുള്ള?
ഇതാ ഇത് ഒരു കുഴപ്പമില്ലാതെ പൊക്കോണ്ടിരുന്ന സാധനമാണ്.
ആ
നമുക്ക് ആ കോവിഡിനൊക്കെ ശേഷം വളരെ ബുദ്ധിമുട്ടായി. നമ്മുടെ സാമൂഹിക രംഗത്തെ സാമ്പത്തിക രംഗമൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലമാണല്ലോ.
ആ അതെ,
അപ്പം നമുക്ക് ഈ നാട്ടിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ്, ഈ പൊതുജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്, ചെറുതും വലുതുമായ സഹായം കൊണ്ടാണ് നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
മുന്നോട്ട്. ഓക്കെ,
നമുക്കിപ്പോൾ ഭക്ഷണ കാര്യങ്ങൾക്കാണേലും മെഡിസിൻ ആണെങ്കിലും ഇവരുടെ സൈക്കാട്രിക് മെഡിസിനൊക്കെ ഒരുപാട് വിലയാണ്.
ഉണ്ട്.
ഇപ്പോൾ 10-70ഓളം പേരുണ്ട്. അപ്പോൾ അവർക്ക് സൈക്കാട്രിക് മെഡിസിൻ തന്നെ വളരെ പ്രതിസന്ധിയാണ്.
ആ
മെഡിസിന്, ഫുഡ്, അവരുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ അവരുടെ ദൈനംദിന കാര്യങ്ങൾക്കുള്ള ചെലവുകൾ, പിന്നെ സാലറി, ജോലിക്കാരുടെ സാലറി, ഇതിനെല്ലാം നമ്മൾ നന്നായി ബുദ്ധിമുട്ടിയാണ് പോകുന്നത്.
ആ ആ ആ ആ അപ്പോൾ
കാരണം ഇപ്പം നമുക്കിത് സ്മൂത്തായിട്ട് നടന്നു പോകാനുള്ളൊരു സാമ്പത്തിക ശേഷി ഇപ്പം വരുന്നില്ല.
ചുരുക്കം പറഞ്ഞാൽ സാമ്പത്തിക മരുന്നിനും മറ്റു കാര്യങ്ങൾക്കും സാമ്പത്തികമായ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് ഇപ്പോൾ അല്ലേ?
എല്ലാ സ്ഥലത്തിനും പ്രയാസം നേരിടുക.
മുന്നോട്ട് പോകാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ,
പ്രിയമുള്ളവരെ, നമ്മുടെ സഹോദരങ്ങളെ താമസിപ്പിക്കുന്ന ആ ഒരു സ്ഥലമാണ്. അവരെ സാമ്പത്തികമായിട്ട് ഇപ്പോൾ ഇച്ചിരി പ്രയാസങ്ങൾ നേരിടുന്ന സമയമാണ്. തീർച്ചയായിട്ടും ഈ സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, ഞാൻ പറയുന്ന അധികമൊന്നുമല്ല, ഒരു ചായയുടെ എങ്കിലും പൈസ അത് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വലിയ ഒരു ഉപകാരമായിരിക്കും. അത് വളരെ ഒരു നന്മയുള്ള ഒരു കാര്യമായിരിക്കുമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. നമുക്ക് ഇവർക്കുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടെ തന്നെയാണോ പാചകം ചെയ്യുന്നത്?
ഇവിടെ തന്നെയാണ് പാചകം ചെയ്യുന്നത്. ഇപ്പം രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും പിന്നെ കുറച്ച് ഫുഡുകൾ സന്മനസ്സുകൾ തരുന്നുണ്ട്.
രാവിലത്തെ ഫുഡും അല്ല? ആ
സ്കൂളിലെ കുട്ടികളൊക്കെ ഉച്ചഭക്ഷണം പൊതിച്ചോറ് അവർക്ക് കൊണ്ടുവരുമ്പോൾ അവരുടെ അമ്മമാര് അവരെ ചാരിറ്റി ചെയ്യാനായിട്ടുള്ള ഒരു വഴി എന്നുള്ള നിലയിൽ അവർക്ക് 2 പൊതിച്ചോറ് കെട്ടിക്കൊടുക്കും.
ആ ആ ആ
ഒരെണ്ണം അവർക്കും ഒരെണ്ണം സ്നേഹാലയത്തിനും.
ഓ ഓക്കെ.
അങ്ങനെ കുറച്ച് സ്കൂളുകാർ
പിന്നെ വിവാഹം അതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ആളുകൾ സഹായിക്കുന്നു.
സഹായിക്കുന്നുണ്ട്. പിന്നെ ചേട്ടാ, നമുക്ക് ഇവിടെയുള്ള ഇതൊരു സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെന്റർ ആണ്.
അതെ,
ഇവിടെയുള്ള ഒരു തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മാനസിക രോഗികൾ മാത്രമേ ഉള്ളൂ.
ഉള്ളു
ഓൾഡ് ഏജ് ഹോം അല്ല, മാനസിക രോഗികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സ്ഥാപനമാണ്.
ഉള്ള സ്ഥാപനമാണ്.
അതും തികച്ചും അനാഥരായ ആരുപോലും ഇല്ലാത്തവർക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ്.
ആ മാത്രം അല്ലേ? ഓക്കെ. ലൈജു, ഇവരെ നമ്മളിങ്ങനെ റോഡിൽ നിന്നോ ഒക്കെ കിട്ടി ഇവിടെ പോലീസോ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകർ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഇവര് ചികിത്സ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇവരെ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ടോ? അങ്ങനെ ആളുകൾ വന്ന് അവരുടെ ബന്ധുക്കാരും അല്ലെങ്കിൽ സഹോദരങ്ങളെയൊക്കെ വന്ന് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടോ?
ചേട്ടാ, പലപ്പോഴും നമുക്കതിനെ മാനസികമായി വേദന ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണത്. കാരണം ഒരു മാനസിക രോഗി ഒരു വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ ആ വ്യക്തിയെ ആ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും അവോയ്ഡ് ചെയ്യാനാണ് ഒരു 80% ആൾക്കാർ ശ്രമിക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ശ്രമം നടക്കും.
അതിൻ്റെ കാരണം ഇവർ ഭേദമായി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വീട്ടുകാരെയും സഹോദരങ്ങളെയൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ വിളിക്കുമ്പം പോലും ആരും വരാറില്ല.
ആ വന്ന് വിളിക്കട്ടെ.
പക്ഷെ വരുന്ന അപൂർവ ആൾക്കാരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
കൂടുതലും ആൾക്കാർക്ക് ഇവരെ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
താല്പര്യമില്ല.
അതുകൊണ്ടാണല്ലോ അവർ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നു പോകേണ്ടി വരുന്നത്. കാര്യം അവരൊരു ഒരു ഒരു സാധാരണ നമ്മളെപ്പോലെ ഒരു അമ്മ പ്രസവിച്ച ഒരു കുഞ്ഞായി വളർത്തി വലുതാക്കി ഒരു അവരുടെ തൻ്റെതായ കുറ്റമല്ലാത്തത് മൂലം ഒരസുഖം വന്ന് പെട്ടുപോയി.
തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും വന്ന് പോയി.
അവരുടെ ഒരു അവസ്ഥയാണത്. ആ അവസ്ഥയിൽ അവരെ സഹായിക്കാൻ അവരുടെ സഹോദരങ്ങളോ ബന്ധുക്കളോ തയ്യാറാകുന്നില്ലാത്ത എന്ത് ചെയ്യും?
അതെ, അത് ശരി.
ഒരു മനുഷ്യന്റെ അവസ്ഥയാണ്.
അതെ,
സുഖപ്പെട്ട് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാനായിട്ട് ആരും തയ്യാറാവുന്നില്ലെന്ന് പറഞ്ഞാൽ പലപ്പോഴും വേദനാജനകമാണത്, ഒരു മനുഷ്യത്വപരമായ.
വളരെ വിഷമമുള്ളൊരു ആണ്. ലൈജു, എന്നിട്ട് ഇവര് അസുഖം ഭേദമായിട്ട് ലൈജുവിനോട് പറയാറുണ്ടോ എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് സഹോദരങ്ങളെ കാണണം എന്നൊക്കെ പറയാറുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും എനിക്ക് സഹോദരങ്ങളെ കാണണം. പലപ്പോഴും നമ്മൾ അവരുടെ വീട്ടുകാരെ ബന്ധപ്പെടും.
നമ്മൾ ബന്ധപ്പെടുമ്പോ അവർക്ക് റെസ്പോൺസ് ഇല്ല, വരത്തില്ല അല്ലേ?
ചിലപ്പം വരാമെന്ന് പറയും, വരില്ല. കൂടുതലും ആൾക്കാർക്ക് ആരും ഇല്ലാത്തവരാണ്.
ആണ്.
ആളും പേരും ഉള്ളവരെ വിളിക്കുമ്പോൾ പോലും വരുന്നില്ല, കൊണ്ടുപോകുന്നില്ല, താല്പര്യപ്പെടുന്നില്ല.
അതെ അതെ അതെ, ഇല്ല പറഞ്ഞു
ചേട്ടാ, ഉദാഹരണത്തിന് സോനു എന്ന് പറയുന്ന ഒരു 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 വടക്കേന്ത്യക്കാരൻ, അവൻ 16 വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. ആരും അവൻ ഇവിടെ വന്ന സമയത്ത് സംസാരിക്കുക പോലും ഇല്ലായിരുന്നു. അവന് പിന്നീട് സംസാരശേഷിയൊക്കെ തിരികെ കിട്ടി.
മിടുക്കനായി.
അവൻ മിടുക്കനായി 10-16 വർഷം ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അവനെ തിരിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അവനെ വീട്ടിൽ 16 വർഷം കഴിഞ്ഞപ്പോൾ അവന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അവർ ചെന്നപ്പോൾ അവർ അവൻ്റെ അപ്പനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവർ സ്വീകരിച്ചു വളരെ സന്തോഷപൂർവ്വമായി. ഞാൻ അവനെ ഹരിയാനയെ കൊണ്ടുപോയി അവൻ്റെ വീട്ടിൽ കൊണ്ടാക്കി.
ആ
തിരികെ ഇപ്പം അവൻ്റെ അപ്പനും അമ്മയും മരിച്ചു. ഇപ്പം അവൻ്റെ സഹോദരങ്ങളായി, ഒരു മകനുമുണ്ട്. പക്ഷെ ഇപ്പം അവനെ അവർക്ക് സംരക്ഷിക്കാൻ പറ്റുന്നില്ല. ഞാൻ തിരികെ കൊണ്ടുവരാൻ പറഞ്ഞു.
ആ
അവനെ നമ്മുടെ മകനായിട്ട് വടക്കേന്ത്യ പോയിട്ട് അവൻ പിന്നീട് അവൻ്റെ പെങ്ങള് പഞ്ചാബിൽ അവനെ കൊണ്ടുപോയി.
അത്
വീണ്ടും അവനെ നമ്മുടെ മകനായിട്ട് തിരികെ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അവനെ വീണ്ടും സ്വീകരിച്ചിരിക്കുകയാണ്.
വേണം. ഓക്കെ, വളരെ
അവർ 5 വർഷം സംരക്ഷിച്ചിട്ട് അവരെ കൊണ്ട് സാധിക്കുന്നില്ല.
അത് ശരി. വളരെ വളരെ ഒരു സന്തോഷകരമായ ഒരു വാർത്തയാണ്.
അത് സന്തോഷമാണ്. അവൻ തിരിച്ചു വന്നാൽ നമുക്ക് സന്തോഷമാണ്.
സന്തോഷം.
നമ്മുടെ ഒരു മകൻ നഷ്ടപ്പെട്ട് തിരിച്ചു വന്നു നമ്മൾ കരുതുന്നത്.
അതെ അതെ അതെ.
അവന് സന്തോഷം, അത് സന്തോഷം, വളരെ ഹാപ്പിയായി.
ആ പുള്ളിക്ക് അദ്ദേഹം സന്തോഷം. ലജു, ഈ അടുത്ത കാലത്ത് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം മുമ്പാന്ന് തോന്നുന്നു, നമ്മള് പെരുന്നേലിന് ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് ആയിരുന്നു.
ആ ചേട്ടനാ വിളിച്ചു പറഞ്ഞത്. ആ അതെ
ആ ആള് സന്തോഷത്തോടെ തിരിച്ചുപോയി. അതൊരു വലിയ പത്രവാർത്തയൊക്കെ ആയതായിരുന്നു.
അതെ, അന്ന് റോഡ് സൈഡ് ചേട്ടൻ ഓർമ്മിക്കുന്നുണ്ടല്ലോ. അത് പരുന്ന NSS കോളേജിന്റെ ഓപ്പോസിറ്റ് റോഡ് സൈഡിൽ കിടക്കുകയായിരുന്നു.
അതാ ഞാൻ ഓർക്കുന്നുണ്ട്, പെരുന്ന അവിടെ ആപ്പാടെ ആയിരുന്നു റോഡ് സൈഡിൽ എടുത്തോണ്ട് ജീപ്പിലാ കൊണ്ടുവന്നത്.
നമ്മൾ ഗ്ലൗസ് ഒക്കെ ഇട്ടാണ് അവനെ എടുത്തത്. ആ ജീപ്പിൽ കയറ്റിക്കൊണ്ട് വന്നു. അന്ന് മനോജ്
ആ മനോജ് സാറായിരുന്നു അന്ന് ഇതിന് ചങ്ങനാശ്ശേരി സി ആയിട്ടിരുന്നത് ആയിട്ടായിരുന്നു.
സാറായിരുന്നു അന്ന് ചങ്ങനാശ്ശേരി സി ആയിട്ടിരുന്നത്.
ഞാനത് കഴിഞ്ഞ വാർത്ത കണ്ടായിരുന്നു.
ഇവിടെ വന്ന് അവനെ നല്ല കുളിച്ച് റെഡിയായി അവനൊരു 3-4 മാസത്തെ ട്രീറ്റ്മെന്റിൽ നോക്കി അവൻ്റെ അഡ്രസ്സ് പറഞ്ഞു തന്നു.
ആ ആ നമ്മൾ തിരിച്ച്
അപ്പോൾ അവൻ്റെ വീട്ടുകാർ അവൻ്റെ കയ്യിൽ ഫോൺ നമ്പർ ചാപ്പ കുത്തിയിട്ടുണ്ടായിരുന്നു, ഇവൻ നഷ്ടപ്പെട്ടാൽ തിരികെ കിട്ടാനായിട്ട്.
ഓ ആ ആ ആ ആ
അങ്ങനെ ഞാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്തു. അവൻ്റെ വീട്ടുകാർ സന്തോഷത്തോടുകൂടി വന്ന് അവനെ തിരികെ കൊണ്ടുപോയി.
ആ ഇപ്പൊ അവൻ സന്തോഷത്തോടെ അവിടെയുണ്ട്, ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്നു.
സന്തോഷത്തോടുകൂടി അവൻ്റെ ജോലി ജീവിക്കുന്നു.
വളരെ ഒരു നല്ല കാര്യം. ഞാൻ ഓർക്കുന്നുണ്ട് ആ ഒരു അതൊരു പത്രവാർത്തയൊക്കെ അന്ന് ആയായിരുന്നു അല്ലെ?
അതെ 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 പത്രവാർത്തയൊക്കെ വന്നതാണ്. അതെ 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 അതെ
മനോരമ അമ്മയുടെ തണലിലേക്ക് മോനെന്നും പറഞ്ഞുകൊണ്ട് വളരെ ഒരു നല്ലൊരു വാർത്തയായിരുന്നു അത്.
ആ സ്നേഹത്തണലിലേക്ക് എന്ന് പറഞ്ഞു. ആ അതെ അതെ അതെ
ഞാൻ ഓർക്കുന്നുണ്ട് അത്.
അതെ അതെ അതെ.
അപ്പോൾ ഒരുപാട് പേര് തിരിച്ച് സന്തോഷത്തിലേക്ക് അല്ലേ?
ആ രണ്ടുപേരെ നമുക്ക് ഇവിടെ വന്ന് സുഖപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർക്ക് ഒരാൾക്ക് പിന്നെ തടിപ്പണിയുടെ കൊത്തുപണിയൊക്കെ കൊണ്ട് നമ്മൾ ഇത്തിത്താനം സുരേഷ് എന്ന് പറയുന്ന ആളുടെ ശില്പിയുടെ കൊണ്ട് കൊത്തുപണി പഠിപ്പിച്ചു.
ആ ആ ആ ആ
അവിടെ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീട് വെച്ച്, ആ വീട് വെച്ച് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്.
ആ
പിന്നെ മല്ലപ്പള്ളിയിലുള്ള ഒരു സഹോദരനെ, അവന് വെൽഡിങ്ങിൻ്റെ ജോലിയായിരുന്നു.
ആ ആ ആ
അവനോട് വെൽഡിങ് വർക്ക്ഷോപ്പിൽ നമ്മളാക്കി കൊടുത്തു.
ആ
അവൻ്റെ സമ്പാദ്യങ്ങളൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നു. അവനെ അക്കൗണ്ട് തുടങ്ങി.
ആ
അവനെ കൊണ്ട് ഇതെല്ലാം സമ്പാദിപ്പിച്ച് അവനെ കൊണ്ട് ഒരു വീട് വെപ്പിച്ചു സ്വന്തമായിട്ട്.
ആ കൊടു ഒന്നോട്ടെ.
അങ്ങനെ രണ്ടുപേരെ നമ്മൾ സ്വന്തമായിട്ട് വീട് വെച്ച് നമ്മുടെ മേൽനോട്ടത്തിൽ വീട് വെച്ച് അവരുടെ പൈസയ്ക്ക് അവർ വീട് വെച്ചു മാറിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ ശരി ശരി. ആ ഓക്കെ. ലജു, ഇത് ഭേദമായിട്ടും വീട്ടിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തവരും ഉണ്ടോ? അങ്ങനെയുള്ള ആളുകൾ താല്പര്യം ആളില്ലാത്ത
എല്ലാവർക്കും പോകാനാണ് താല്പര്യം, കൊണ്ടുപോകാൻ ആളില്ലാത്തതാണ്. അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ അവർക്ക് കയറി ചെല്ലാൻ അപ്പനും അമ്മയുടെയും കാലശേഷം കഴിയുമ്പം സഹോദരങ്ങൾ സ്വീകരിക്കണമെന്നില്ല.
ഇല്ല. ഓ ആ ഓക്കെ.
അതാണ് അവസ്ഥ.
പിന്നീട് ഞാൻ ചോദിക്കുന്നത്, ഇവര് ഈ സാധാരണ നോർമൽ ലൈഫിലേക്ക് വന്നതിന് ശേഷം എന്തെങ്കിലും തൊഴിലോ വല്ലതും പഠിപ്പിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ലതായിട്ട് സഹായിക്കും.
ആ ആ സഹായിക്കും.
മേലാത്തവരെ ആകാവുന്നവരെ സഹായിക്കും, നല്ല സഹായിക്കും.
ആ അവര് തന്നെ
പിന്നെ ഇവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇതിനകത്തൊരു 7-8 പേരുടെ പങ്ക് വളരെ സ്തുത്യർഹമാണ്.
ആ അവര് രോഗം ഭേദമായവരാ ഇങ്ങനെ സാധാരണ ഉണ്ടോ?
നമ്മുടെ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമുക്ക് ചേന, ചേമ്പ്, കപ്പ ഇതൊക്കെ നടുന്നുണ്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ളത്, ഇഞ്ചി അതൊക്കെ.
ആ ഓ അതെല്ലാം അവർ തന്നെ ചെയ്തോളൂ.
അപ്പം അതെല്ലാം അവര് നമ്മൾ ചെയ്യിക്കണം, നമ്മൾ കൂടെ നിന്ന് ചെയ്യിക്കണം.
ആ മേൽനോട്ടം വെച്ചാൽ മതി.
അപ്പം അവർക്കൊരു എക്സസൈസും ആവും, അവർക്കൊരു കൃഷി, അവർക്കൊരു എൻഗേജ്മെന്റും ആവും.
ആവും. ഓക്കെ.
അതാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം ലൈജോ ആൻറ്റിയും ഇത് ശരിക്കും സന്തോഷത്തോടു കൂടി അല്ലേ ചെയ്യുന്നത്?
അതെ, ഇപ്പം 25 വർഷമാകുന്നു നമ്മുടെ സ്ഥാപനം, ഈ സ്ഥാപന സേവനം തുടങ്ങിയിട്ട്.
നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു നിസ്വാർത്ഥമായ സേവനം അല്ലേ?
നമ്മുടെ സന്തോഷം അവരുടെ സന്തോഷം അതിനേക്കാളും വലുത്.
ആ ശരിയാണ്. അവരുടെ അതെ, അതൊരു വലിയ കുടുംബമാണ്.
ഇതൊരു വലിയ കുടുംബമാണ് ഞങ്ങളുടേത്. ഇതൊരു കുടുംബമാണ്.
അത് ശരിയാണ്. പുറത്ത് നല്ല മഴയാണ്, നമുക്ക് തൽക്കാലം ഒന്ന് അകത്തിരുന്ന് സംസാരിക്കാം. ലജു, ഇത്രയും നാളത്തെ ലജുവിൻ്റെ ഈ നടത്തിപ്പിലെ എക്സ്പീരിയൻസ് വെച്ച് എന്തേലും ഇതിൻ്റെ ഈ വ്യൂവേഴ്സിനോട് പറയാനായിട്ടുണ്ടോ ലജു?
എനിക്ക് പറയാനുണ്ട്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഒരു 3-4 പിള്ളേരുള്ള ഒരു വീട്ടിലെ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ഓട്ടിസമോ അല്ലെങ്കിൽ മാനസിക വൈകല്യമോ ഉണ്ടെങ്കിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു സ്വഭാവം വെച്ചാൽ വീട്ടുകാരതിനെ പൊതിഞ്ഞു വെക്കും.
ഓ.
കാര്യം അവനെ പബ്ലിക്കിലേക്ക് വിടത്തില്ല.
ആ.
അത് പബ്ലിക് അറിയുന്നത് എന്തോ ഒരു കുറവായിട്ടാണ് അവർക്ക് തോന്നുന്നത്.
ഒന്ന്.
ശരിക്കും ആ കുട്ടിയുടെ കുറ്റമല്ല ഇങ്ങനെ ഒരു അസുഖം ഒരാ വ്യക്തിക്ക് വരുന്നത്.
ആ. അതെ.
അപ്പം തീർച്ചയായിട്ടും മാതാപിതാക്കളോട് ചോദിക്കുമ്പം അവർ പറയുന്നത് അവനെ അവൻ്റെ സഹോദരങ്ങൾ നോക്കിക്കോളൂ എന്ന് പറയും.
ആ.
സഹോദരങ്ങൾ നോക്കിക്കോളാന്ന് പറയുകയും ചെയ്യും. ലാസ്റ്റ് വരുമ്പോഴത്തേക്കിന് ഈ അപ്പൻ്റെ അമ്മയുടെയും കാലശേഷം ഈ കുട്ടിയുടെ ട്രെയിനിങ് ഇല്ലാതെ വരുന്ന ഇത്തരം വികല്പമുള്ള കുട്ടികൾക്ക് ഈ ട്രെയിനിങ് ഇല്ലാതെ വരുമ്പോഴത്തേക്കിന് അവർ വയലന്റ് ആകാൻ സാധ്യതയുണ്ട്.
ആ ഓ ഓ അത് സാധ്യതയുണ്ട്. ആ ആ.
അപ്പൊ അപ്പനും അമ്മയ്ക്ക് പ്രായമാകുമ്പോൾ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർ മരിച്ചു പോയിട്ടുണ്ടാവാം.
പറ്റാത്ത. ആ ആ.
അപ്പം സഹോദരങ്ങൾ അവരുടെ ജോലി തേടി പോയിട്ടുണ്ടാവാം.
ഉണ്ടാവും. ഓക്കെ.
അപ്പൊ ഈ കുട്ടി ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലാണ്.
അവസ്ഥ. ആ ആ ആ.
അപ്പൊ ഈ ഇത്തരം സെന്റേഴ്സിലൊക്കെ കൊണ്ട് ആക്കുമ്പോഴത്തേക്കിന് ഒരു ട്രെയിനിങ്ങും ചെറുപ്പത്തിലേ കൊടുക്കാതാണ് ഈ കുട്ടി വളർന്നിരിക്കുന്നത്.
ഓക്കെ. ഓ ഓ ശരി ശരി.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉള്ളപ്പോൾ ആ കുട്ടിയെ പ്രത്യേകമായി കൺസിഡർ ചെയ്യുകയും ഇപ്പം അഡ്വാൻസ് ആയിട്ട് ആക്കി ഇത്തരം ട്രീറ്റ്മെന്റുകൾ, ഇത്തരം കുട്ടികൾക്ക് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ. ആ. ആ.
ചെറുപ്പം തൊട്ടേ അവരുടെ കാര്യങ്ങളൊക്കെ അവരെ ചെയ്യിക്കാൻ ട്രെയിൻ ചെയ്യിക്കുകയും ചെയ്യുകയാണ് ഇതിന്റെ ഏറ്റവും വലിയ അത്യന്താപേക്ഷിതം.
ഇത് ആ അത് ഈ തൊട്ടക്കാടുള്ള ആളുകളുടെ സഹായമൊക്കെ ഉണ്ടോ?
ഈ നാട്ടുകാരുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ടുണ്ട്.
ഉണ്ട്.
ഇവിടുത്തെ നാനാജാതി മതസ്ഥരുടെ ഏറ്റവും വലിയ ഇവിടുത്തെ സമീപത്തെ അമ്പലങ്ങളിലൊക്കെ ആണെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ എന്തെങ്കിലും നടന്നാൽ അന്നേരം ഇവർക്കുള്ള ഫുഡ് തരും.
ഉണ്ട്, ഇവിടെ എത്തിക്കും, എത്തിച്ചേരും.
ഇവിടെ ഓർത്തഡോക്സ് പള്ളിയിൽ നിന്നോ ജാക്കോബ്സ് പള്ളിയിൽ നിന്നോ കാത്തോലിക്കരിന്നോ ഒന്നുമില്ല.
ആ.
നാനാജാതി മത ഭേദമന്യേ സ്നേഹാലയത്തെ എല്ലാവരും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്.
സ്ഥലം ചെറുപിടിച്ചിട്ടുണ്ട്. ഓക്കെ.
അതിന് ഏറ്റവും വലിയ ഉദാഹരണം, ഇവിടെ കോവിഡ് വന്നപ്പോഴത്തേക്കിന് ഞങ്ങളെല്ലാം ക്വാറന്റൈനിൽ പോയി.
ആ.
ഇവിടെ കോവിഡ് വന്നു. കോവിഡ് മൂന്ന് പേര് മരിക്കുകയുണ്ടായി.
അതന്നെ ശരി.
ആ കോവിഡിൻ്റെ ആ പീരീഡിലെല്ലാം ഞങ്ങൾ ക്വാറന്റൈനിൽ ഇരുന്ന ഒരു മാസക്കാലത്തോളം ഈ സമീപവാസികളാണ് അവരുടെ വീടുകളിൽ ഒരാളുടെ വീട് കേന്ദ്രീകരിച്ച് എല്ലാവരോടും കൂടി വന്ന് ഭക്ഷണമൊക്കെ വെച്ച് കറികളെല്ലാം ലേഡീസൊക്കെ വന്ന് അരിഞ്ഞ് തന്ന് എല്ലാവരോടും കൂടി ഒരു ടീം വർക്കാണ്.
ഉണ്ട്. പക്ഷെ ഓ ഓ ഓ ഓ വളരെ സന്തോഷം.
ഈ നാടിൻ്റെ ഒരു നന്മയാണത്.
നന്മയാണ് നാടിൻ്റെ നന്മ.
കാരണം ഇതൊരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇത് നാടിൻ്റെ സ്ഥാപനമാണ്.
ആ ഓക്കെ ഓക്കെ.
ഈ
അല്ല, ഈ ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും ആളുകളുണ്ട്.
എല്ലാ സ്ഥലങ്ങളും ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
നന്മയുള്ള ഒരുപാട് ആളുകളുണ്ട്.
ആ സ്നേഹം ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല. കോവിഡ് കാലത്തെ ജനങ്ങളുടെ കരുതൽ, പഞ്ചായത്തിന്റെ കരുതൽ, ഇതൊന്നും മറക്കാൻ പറ്റത്തില്ല.
മറ്റില്ല, എല്ലാ സ്ഥലത്തും ഉണ്ട്. ആ കരുതൽ അത് പറ്റത്തില്ല. ഓക്കെ. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ സഹോദരങ്ങൾ. അവരൊക്കെ വളരെ സന്തോഷത്തോടുകൂടി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചില്ലേ, നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങളാൽ പറ്റുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്യണം. അതിൻ്റെ ബാങ്കിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൂടെ ചേർത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് നമുക്കൊരു പ്രതിഫലം കിട്ടും. നമ്മൾ സിനിമയൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ പറയാറില്ലേ, സിനിമയുടെ ക്ലൈമാക്സ് നല്ലതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന നന്മ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൻ്റെ ക്ലൈമാക്സും വളരെ നല്ലതായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നമ്മുടെ സ്വന്തം സഹോദരങ്ങളാണ് ഇവർ. ആ രീതിയിൽ എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.